നല്ല ഒന്നാന്തരം വഴക്കും ബഹളവും ഇപ്പോൾ വീണ്ടും ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഗബ്രിയും അൻസിബയും തമ്മിലായിരുന്നു വഴക്ക്. ഗബ്രി അൻസിബയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഉച്ചയ്ക്ക് പോലും മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, എനിക്ക് ആകെപ്പാടെ വയ്യ, എൻ്റെ ദേഹത്തൊക്കെ വലിയ പെയിനാണ്, നല്ല വിശപ്പ് എനിക്കുണ്ട്, അതുകൊണ്ട് ചപ്പാത്തി എടുക്കുമ്പോൾ ഒരു ചപ്പാത്തി എനിക്ക് അധികം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അൻസിബ പറഞ്ഞത്, ഇപ്പൊ സൗകര്യമില്ല, അടുത്ത ആഴ്ച എന്നെ പിടിച്ച് ജയിലിലിട്ടോളൂ എന്ന് പറഞ്ഞു. ആ വിഷയത്തെ ചൊല്ലി ഗബ്രി ഭയങ്കര പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടാക്കുകയാണ് തുടർന്നുള്ള നിമിഷങ്ങളിൽ. അതായത് ഈ വീട്ടിൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന നീതി എന്തുകൊണ്ട് ഗബ്രിക്ക് മാത്രം ലഭിക്കുന്നില്ല? ഞാൻ അവളോട് കൂടുതൽ കാര്യമൊന്നും പറഞ്ഞില്ല, ഞാൻ പവർ ടീം മെമ്പറാണ്, എനിക്കത് പറയാനുള്ള അധികാരമുണ്ട്, അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനും ഞാൻ പറഞ്ഞില്ല. ഒരു ചപ്പാത്തി എനിക്ക് എക്സ്ട്രാ വേണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് അവളുടെ കയ്യിൽ നിന്നും ഒന്നും തരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടെയുള്ളതിൽ നിന്നും ഒരു ചപ്പാത്തി അധികം ഞാൻ ചോദിച്ചപ്പോൾ എന്നെ പിടിച്ച് ജയിലിലിട്ടു, ഇപ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ ഗബ്രി തുടങ്ങിയപ്പോൾ ജാസ്മിനെ പിടിച്ച് ജയിലിലിട്ടതിന്റെ ആ ഫ്രസ്ട്രേഷൻ നീ എൻ്റെ അടുക്കൽ തീർക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അൻസിബ അയാളെ പ്രകോപിപ്പിച്ചു. വാസ്തവത്തിൽ ആ വീട്ടിലുള്ള നല്ലൊരു കൂട്ടം ആൾക്കാർ ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ അൻസിബയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. സാധാരണ ഈ ഋഷി അൻസിബയുടെ ഏത് വിഷയം വന്നാലും അൻസിബയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഋഷിക്ക് പോലും സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ ഋഷി പറയുന്നൊരു കാര്യമുണ്ട്, നീ മര്യാദയ്ക്കാണ് ചോദിച്ചത്, നീ ചൂടായിക്കൊണ്ടല്ല ചോദിച്ചത്, സാധാരണ രീതിയിലാണ് ചോദിച്ചത്, ഞാനത് കേട്ടതാണ്, പക്ഷേ അവൾ ആ പറഞ്ഞത് തെറ്റായിപ്പോയി. ഒരു കാര്യം നീ മനസ്സിലാക്കണം, അവൾ പീരീഡ്സ് ആയിരിക്കുകയാണ്. മാത്രവുമല്ല അവൾക്ക് ഈ കിച്ചണിൽ കിടന്നുകൊണ്ട് ഓവറായിട്ട് അധ്വാനിച്ചതിൻ്റെയൊക്കെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രകോപനം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗബ്രി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇവിടെ അത്തരത്തിലൊരു പരിഗണന അവൾക്ക് മാത്രമല്ല ലഭിക്കേണ്ടത്, ഗബ്രി എന്ന എനിക്കും അത് ലഭിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഞാനും ഇവിടെ പലയാവർത്തി പല പ്രശ്നങ്ങൾ കൂടി പോവുകയാണ്. വന്നു കയറി അടുത്ത ആഴ്ച മുതൽ വേട്ടയാടപ്പെടുവാൻ തുടങ്ങിയതാണ്. ഏഴാമത്തെ ആഴ്ചയാണ് അവൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വിഷയത്തിലാണ് അവളെ ഞാൻ എന്തു പറഞ്ഞാലും എന്ത് സംസാരിച്ചാലും ഉടനെ അതിന് ഓപ്പോസിറ്റായിട്ട് സംസാരിച്ചു കൊണ്ടുവരുന്നത്. ഇത് ഇവിടെ നടക്കുന്ന പരിപാടിയാണോ? ഗബ്രിക്ക് മാത്രം നീതി ലഭിക്കുന്നില്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ നീതി ലഭിക്കുന്നുണ്ട്. ഞാനായിരുന്നു ഇത് തിരിച്ചു പറഞ്ഞിരുന്നതെങ്കിൽ എന്ത് പ്രകടനമായിരുന്നു ഇവിടെ നടക്കുക? ഭക്ഷണം തരാൻ ഇപ്പോൾ സൗകര്യമില്ല, എന്നെ പിടിച്ച് ജയിലിലിട്ടോളൂ എന്ന് ഗബ്രിയാണ് ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചൊരാളിനോട് പറഞ്ഞിരുന്നതെങ്കിൽ ഇവിടെ എന്ത് പ്രശ്നമുണ്ടായേനെ? നിങ്ങൾ പറ. ഇപ്പോൾ ഇവിടെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. ഭക്ഷണ നിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടത്തുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാവരും മിണ്ടാതെ നിൽക്കുകയല്ലേ? അപ്പോൾ ഗബ്രിയുടെ മേൽ ആർക്കും കയറാം. എനിക്ക് ഈ പറയുന്ന മാനുഷികമായിട്ടുള്ള ഫീലിങ്സ് ഒന്നുമില്ല. അവൾക്ക് മാത്രമേ ശരീരത്തിന് അസ്വസ്ഥതയുള്ളൂ, മനസ്സിന് ബുദ്ധിമുട്ടുള്ളൂ, പീരീഡ്സ് ആയതിന്റെ പ്രശ്നങ്ങളുള്ളൂ. ഇത്തരത്തിലുള്ള ശരീരവും മനസ്സും വികാരങ്ങളും ഒന്നുമില്ലാത്ത ഒരാളാണ് ഗബ്രി. അതുകൊണ്ട് ഗബ്രിയോട് എന്ത് പറഞ്ഞാലും ഗബ്രി തിരിച്ചൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഗബ്രി തിരികെ പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ വലിയ പ്രശ്നമായി മാറും. അങ്ങനെയുള്ള ഇരട്ട നീതി ഇവിടെ ശരിയായ ഒരു കാര്യമല്ല. അവൾ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? ഞാൻ ഒരു ചപ്പാത്തി കൂടി എനിക്ക് അധികം തരണം, എനിക്ക് സുഖമില്ല, ശാരീരികമായിട്ട് ഞാൻ ക്ഷീണത്തിലാണ്, ഭയങ്കര വിശപ്പുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നെ പിടിച്ച് ജയിലിലിട്ടോ, ഇപ്പോൾ സൗകര്യമില്ല. എന്നിട്ട് അതിന്റെ അറ്റത്ത് ജാസ്മിനെ കൂടെ പിടിച്ച് കെട്ടിവെക്കുകയാണ്. അവളെ ജയിലിലിട്ടതിന്റെ പേരിലാണ് ഞാൻ ഈ കിടന്ന് ചാടുന്നതെന്ന്. ഇതിനകത്ത് എന്ത് മര്യാദയാണുള്ളത്?
ഗബ്രി ഈ ചോദിക്കുന്ന കാര്യത്തിനകത്ത് കഴമ്പുണ്ട് കേട്ടോ. കാരണം അൻസിബ ഈ പറഞ്ഞ കാര്യം ഒട്ടും തന്നെ നീതിയുക്തമായൊരു കാര്യമല്ല. ഈ പേഴ്സണൽ ഗ്രഡ്ജ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളെന്ന നിലയിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് അൻസിബ. ഈ പറഞ്ഞ ആദ്യത്തെ ആഴ്ചയിലെ വേസ്റ്റ് വെള്ളം കൊണ്ടുവന്ന് ഗബ്രിക്ക് കൊടുത്ത ആ സമയം മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവർ തമ്മിൽ. ഇപ്പോഴും അത് മനസ്സിനകത്ത് കൊണ്ടു നടക്കുകയാണ് അൻസിബ. അൻസിബ ഇവിടെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും അൻസിബ സൈലന്റായി. എല്ലാ ആൾക്കാരും ഗബ്രിയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞത് കറക്റ്റാണ്, നീ ശാന്തമായിട്ടാണ് സംസാരിച്ചത്, വിശപ്പിന് ഭക്ഷണം ചോദിച്ചു മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞത് മോശമായി പോയി, അവൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പക്ഷേ അവളുടെ ഇപ്പോഴത്തെ ആ ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് അവൾ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് നീ അത് വിട്ടുകളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ശാന്തമായി പോവുകയാണ്. അങ്ങനെ ചോദിക്കാൻ വരുന്ന ആൾക്കാരോടെല്ലാം ഗബ്രി തിരിച്ചു ചോദിക്കുന്ന ഒരൊറ്റ മറുപടിയാണ്, ഇത് മറിച്ച് എൻ്റെ ഭാഗത്തു നിന്നാ വന്നിരുന്നതെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ഇതിവിടെ വലിയ പ്രശ്നമാക്കില്ലായിരുന്നോ? ഗബ്രി അങ്ങേയറ്റം വൃത്തികെട്ടവനാണ്, ഭക്ഷണം നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിതിനെ വലിയൊരു പ്രശ്നമാക്കി ഈ വീട് മുഴുവൻ ഇളക്കി മറിക്കില്ലായിരുന്നോ? ഇത് ചോദിക്കുമ്പോൾ സായി പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാണ്, കാര്യം കറക്റ്റാണ്. അഭിഷേക് ശ്രീകുമാറും പറയുന്നുണ്ട് അതങ്ങനെ തന്നെയാണ്, കറക്റ്റാണ്, അത് വിട്ടുകളഞ്ഞേക്ക്, അത് വിട്ടുകളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ആ വിഷയത്തെ ഒതുക്കി തീർക്കുവാൻ വേണ്ടി അവരപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ അഭിഷേക് കെ വീണ് കിട്ടിയ ഒരവസരത്തിൽ ഇടയിൽ കൂടി ഗോളില്ലാത്ത പോസ്റ്റിലേക്ക് ഒരു ഗോൾ അടിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതിനെയും ഗബ്രി ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്. ഗബ്രി പറയുന്നു, ഞാൻ എവിടെ നിന്ന് സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാണ്. ഞാൻ സംസാരിക്കും, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, പക്ഷെ നിനക്കത് പറയാനുള്ള വോയിസ് ഇവിടെ ഇല്ല. നീ തന്നെ നിന്നെക്കുറിച്ച് പറയുകയാണ്, നിനക്ക് എങ്ങനെ കളിക്കണമെന്ന് അറിയത്തില്ല, നീ പരാജയമാണെന്ന്. ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കൂടി പറഞ്ഞിരിക്കുന്നു നീ പരാജയമാണെന്ന്. നിനക്കൊരു നിലപാടില്ലാത്തവനാണ്. ആദ്യം നീ സ്വന്തം കാലിലൊന്ന് നിന്ന് നാല് അഭിപ്രായം പറ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി കാര്യം. അപ്പൊ അഭിഷേക് ഇതിനിടയിൽ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കാര്യങ്ങൾ വളച്ചൊടിച്ച് കയ്യിലാക്കുവാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ പുള്ളിയുടെ കയ്യിലേക്ക് ആ വഴങ്ങി ചെന്നില്ല. അങ്ങനെ എന്തായാലും ഇപ്പോഴും ആ വിഷയം അവിടെ അങ്ങനെ പുകഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഗബ്രിയെ വിളിച്ചുകൊണ്ട് അങ്ങ് ഗാർഡൻ ഏരിയയിലേക്ക് ആൾക്കാർ പോയി. അവിടെ ഇരുന്നു കൊണ്ട് ഗബ്രി സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം പറയുന്നുണ്ട്, നീ പറയുന്നത് കറക്റ്റ് കാര്യം തന്നെയാണ്, പക്ഷേ അവളുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിപ്പോയി, വിട്ടുകള എന്ന് പറഞ്ഞ് ഗബ്രിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി എന്തായി തീരും എന്നുള്ളത് വീണ്ടും കാണേണ്ടിയിരിക്കുന്നു. അവിടെയും ഇവിടെയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.